23-ാം തീയതി രാവിലെ നമ്മൾ വീഡിയോ ചെയ്തില്ലായിരുന്നു. കാരണം രാവിലെ മീനൊക്കെ വളരെ കുറവായിരുന്നു. തട്ടുമടിക്കാർക്കും അതുപോലെ മറ്റു വള്ളക്കാർക്കും മീനൊക്കെ വളരെ കുറവായിരുന്നു. വൈകുന്നേരം പണിക്ക് പോയ വലക്കാർക്ക് മീനൊക്കെ വളരെ കുറവാണ്. ഇപ്പോൾ 23-ാം തീയതി ഉച്ചയ്ക്ക് സമയം 1:30 മണിയായിട്ടുണ്ട്. ഈ 1:30 മണി സമയം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഈ വന്നിരിക്കുന്നതൊക്കെ തട്ടുമടിക്കാരാണ്. ഇവർക്ക് എന്തൊക്കെ മീനാണെന്ന് നോക്കിയിട്ട് നമുക്ക് ലേലവിളിയും കാര്യങ്ങളും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. ലേലം വിളി താണ്ട് അവിടെയാണ് നടക്കുന്നത്. ആ കൂട്ടത്താണ് ലേലം വിളി നടക്കുന്നത്. നമുക്ക് ഇവിടുത്തെ വള്ളക്കാരുടെ ആദ്യത്തെ വിശേഷം നോക്കാം. ഇവർ തട്ടുമടിക്കാരാണ്. ഇവർക്ക് കുറച്ച് നെത്തോലി മീനും അതുപോലെ കണവയൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ഇത് മിണ്ടാടാ അവിടെ. ജോസ, വേറെ എന്തെങ്കിലും മീനുണ്ടോ? കണവ മാത്രമേ ഉള്ളോ? കണവയാണ് തട്ടുമടിക്കാർക്ക്. ജോസ, ഇവര് പൂന്തുറ ഉള്ളവരല്ലേ? ആ, പൂന്തുറ ഉള്ള വള്ളക്കാരാണ് കേട്ടോ ഇവർ. നമ്മുടെ ജോസ് വിഴിഞ്ഞത്തുകാരനാണ്. പൂന്തുറയിൽ കല്യാണം കഴിച്ചിരിക്കുന്നത് കേട്ടോ. അവരുടെ തട്ടുമടിയാണ് ഇത്. ഇവർക്ക് ഉടുപ്പൂര് ക്ലാത്തിയാണ് കേട്ടോ, മരപ്പാ ക്ലാത്തി. വേറെ ഒന്നുമില്ല, മീനൊക്കെ വളരെ കുറവാണ് കേട്ടോ തട്ടുമടിക്കാർക്ക്. ഇവർക്ക് നെത്തോലി മീനാണ്. ഓ ഓ നിക്ക് വരുന്നു വരുന്നു. എന്താ ഇതെല്ലാം നമ്മുടെ കൂട്ടുകാരാണ് കേട്ടോ. തട്ടുമടിയൊക്കെ പണിക്ക് പോയിട്ട് വന്നവരാണ്. മീനൊക്കെ വളരെ കുറവാണ്. ഈ മരപ്പാ ക്ലാത്തി മാത്രമേ ഉള്ളൂ, ഇത് മാത്രമേ ഉള്ളൂ, വേറെ കുറവാണ് മീൻ. ഇത് നമ്മുടെ വിഴിഞ്ഞത്തെ ചേട്ടന്മാരാണ് കേട്ടോ. ഇവർക്ക് മായിക്കാ പണിക്ക് കുറച്ച് മീനുണ്ട് കേട്ടോ. കാണിച്ചു തരാം. മുണ്ടൻ കൊഴിയാളാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് മായക്ക പണിക്കുള്ളതാണ് മുണ്ടൻ കൊഴിയാളയും അതുപോലെ നമ്മുടെ നരിമീനെന്നൊക്കെ പറയത്തില്ല, അങ്ങനത്തെ കുറച്ച് മീനുകളുണ്ട്. അവിടെ ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തട്ടുമടിക്കാർക്കുള്ളത് കണവ, അതുപോലെ ഉടുപ്പൂരി ക്ലാത്തി, പിന്നെ നെത്തോലി ഉള്ളവർക്ക് കുറച്ച് നെത്തോലി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കവിടെ ലേലവിളി നടക്കുന്നുണ്ട്. ജസ്റ്റ് അവിടെ വരെ ഒന്ന് പോയിട്ട് വരാമേ.
700, 750, 750, 750, 750, കൂട്ടിയണ്ട. 700, 200, 300, 500, 400, 400, 400, 4500, 500, 500, 4500, 500, 4500, 500, 4500 വിളിയുണ്ട്. 4500, 4500, 4500, 4500, 4500 രൂപ. 4500 കൂട്ടിയുണ്ടോ? 4500 കൂട്ടിയുണ്ടോ?
650, 250, 300, 300, 350, 350, 350, 400, 400, 450, 450, 2450, 450, 450, 2450, 450, 450, 2450 കുട്ടിയുണ്ട്. 2450, 1650, 1650, 1650, 1650, 1650.
500, 500.
1650, 700, 1700, 750, 1750, 1750, 1750, 1750, 1750. 1000, 1000, 1000, 1000, 1000, 1000, 1000, 1000. പൈസ ഉണ്ട്. 1750. 800, 800, 800, 800, 800, 800. കോത്തല്ല 800, 800, 800, 800, 800, 800. 800, 500, 500, 500, 500, 500, 500,
ആള് ആള് ആള്.
500, കോത്തൽ 500 രൂപ. 500, 500, 500, 500, 500, 500, 500, 500.
ഒരു വെറൈറ്റി മരപ്പാ ക്ലാത്തെ കാണിച്ചു തരാം. ഉടുപ്പൂരി ക്ലാത്തിയിലെ ഒരു വെറൈറ്റിയാണ്. നമ്മൾ കണ്ടതെല്ലാമേ കോന്നത്തോലി, വട്ടക്കണ്ണിപ്പാര, നവരമീൻ, മുരല്, അങ്ങനത്തെ കുറച്ച് മീനുകളുടെ ലേലം വിളിയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നാളെ ബലിയാണെന്ന് പറയുന്നുണ്ട്. അത് കാരണം തിരക്കൊക്കെ വളരെ കുറവാണ് കേട്ടോ. മീനൊക്കെ വാങ്ങാൻ വന്നവരുടെ തിരക്ക് കുറവാണ്. എന്നാലും മീനുകൾക്ക് ഭയങ്കര വിലയാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ലാഭത്തിലൊന്നും മീൻ കിട്ടത്തില്ല. മീനിനൊക്കെ ഭയങ്കര വില തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.